അമ്മണി മോളെ, എന്താ നിനക്ക് പറ്റിയത്? നീ എങ്ങനെയാണ് ഇത്ര ആന പോലായത്? മോളെ വാ മോളെ, നമുക്ക് വീട്ടിൽ പോകാം മോളെ.
നിങ്ങൾ പോകുന്നുണ്ടോ? നിങ്ങൾ ഇതിന് ഇവിടെ നിൽക്കുന്നത്?
എന്റെ ദൈവമേ, അമ്മയുടെ ദേ വലുതായപ്പോ അവിടെ സൗണ്ട് വരെ മാറിപ്പോയല്ലോ. സൗണ്ട് ദേ വലുതായിട്ടിരിക്കുന്നത്. എന്തോ ഇത് സംഭവിച്ചത്? തേങ്ങ നോക്കാൻ വന്നതേ പറമ്പില്, മഴയും തുടങ്ങിയപ്പോഴ്. അപ്പൊ നോക്കിയപ്പോ ഈ അമ്മണി തന്നെ ആന പോലായിട്ടിരിക്കുന്നത്.
ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ സമയം കൊണ്ടാണല്ലോ അവൾ ഇത്ര വലുതായത്. അമ്മണിമോളെ, ഞാൻ ചെറുതാകും അമ്മണിമോളെ. എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ചെറുതാകാനോ? ഞാൻ ഇത്ര തന്നെ ഉള്ള ആളാ.
ഇവിടെ നിന്ന് അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് നാണിയമ്മയുടെ വീട്ടിലോട്ട് പോകാം. ചേട്ടൻ എന്തായാലും വീട്ടിലല്ലോ, ചേട്ടൻ ഇങ്ങോട്ട് പോയേക്കല്ലേ പുറത്ത്.
ഏ, ഇത് ട്രിപ്പി ട്രോപ്പാ ട്രോപ്പാ ട്രിപ്പി അല്ലേ?
അതെ, ഞാൻ അത് തന്നെ ആള്. നീ ഇത്ര വലുതായത് എങ്ങനാ? എന്റെ സഹായത്തോടാ.
ആണോ? ഏതോ ഒരു സ്ത്രീ വന്ന് എന്നെ ശല്യം ചെയ്തു, ഞാൻ അവരെ ഓടിച്ചു വിട്ട്.
<laughs> മണ്ടി, അത് അവളുടെ അമ്മയാ, നമുക്ക് ഓർമ്മയില്ല. <laughs> എല്ലാം അവള് മറന്നാ തോന്നുന്നു. <laughs> ഇതുവഴി വന്നപ്പോഴേ ഞാൻ അവളെ നോട്ടം ഇട്ട്. ഞാൻ അവളെന്നല്ല, ആരെന്റെ പറമ്പിൽ കൂടെ പോയാലും ഞാൻ അവരെ ഇതുപോലെ വലുതാക്കും. <laughs> പക്ഷെ ഈ പറമ്പിൽ കൂടെ അങ്ങനെ അധികം ആരും പോകാറില്ലല്ലോ. ഇപ്പോഴാ എനിക്കൊരു അവസരം കിട്ടിയത്. ഈ കൊച്ചിനെ വെച്ച് എനിക്ക് മുതലെടുക്കണം. ഇനി ഈ നിൽക്കുന്ന തെങ്ങിലെ തേങ്ങ മൊത്തം അടർത്തിയെടുക്കണം എനിക്ക്. <laughs> ഇതിൻ്റെ ഓണർക്ക് ഒരു തേങ്ങ പോലും ഞാൻ കൊടുക്കത്തില്ല. വെള്ളയ്ക്ക് ഉൾപ്പെടെ ഞാൻ ആ കൊച്ചിനെ കൊണ്ട് അടർത്തിയിടും.
എന്താ ട്രിപ്പി ട്രോപ്പാ ട്രോപ്പി ട്രിപ്പി സംസാരിക്കുന്നത്? എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, പുറുകുറുപ്പാണല്ലോ.
ആ, അതൊക്കെ വഴിയേ പറയാം. അതാരാ നടന്നു വരുന്നത്? ശാന്തയെ പോലെ ഇരിക്കുന്നില്ലോ കണ്ടിട്ട്. ആഹാ, ശാന്ത തന്നെയാണല്ലോ.
ആ രാമേട്ടനോ? രാമേട്ടൻ എവിടെ പോവാ മഴയത്ത്?
ഞാൻ കട തുറക്കാൻ പോവാ ശാന്തേ. ശാന്ത എന്തിനീ മഴ നനഞ്ഞ് നടക്കുന്നത്? ഞാൻ പിന്നെ കുട പിടിച്ചിട്ടുണ്ടെന്ന് പറയും. ശാന്തതേ കുടയൊന്നും ഇല്ലാതെ തലേ കൈ വെച്ചിട്ട് പോയിട്ട് കാര്യമുണ്ടോ?
ഓ ഒന്നും പറയണ്ട രാമേട്ടൻ, ഞാനാണെങ്കിൽ എൻ്റെ മോളെ കൊണ്ടാണെങ്കിലേ തെങ്ങുതോപ്പ് പോയായിരുന്നു. നല്ല മഴയല്ലായിരുന്നു, കാറ്റുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് അവിടെ എനിക്ക് തേങ്ങ എന്തെങ്കിലും വീണ് കാണും പറഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ മോളെ കൊണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൾ ഒറ്റ നിമിഷം കൊണ്ടേ വലുതായി.
ഏ, എന്തോന്ന് എന്തോന്ന് വലുതായോ?
രാമേട്ടൻ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, എൻ്റെ മോളുടെ വലിപ്പം കൂടി, അവൾ വലിയ ആളായിട്ട് നിൽക്കുന്നു, സൗണ്ട് വരെ മാറി. എന്ത് സംഭവിച്ചത് എനിക്കറിയത്തില്ല.
ശാന്ത എന്ത് ഈ പെരുമഴയത്ത് വല്ല സ്വപ്നം കണ്ടിട്ട് വരുവാണോ? ഏ
എന്തിനാ രാമേട്ടൻ ഞാൻ വെറുതെ കള്ളം പറയുന്നത്? എൻ്റെ മോള് വലുതായി.
ആ, അത് പിന്നെ പെൺപിള്ളേരാകുമ്പോഴത്തേക്ക് കൊച്ചു പിള്ളേരാകുമ്പോഴത്തേക്ക് വളരും, അതിനിപ്പോ എന്താ?
രാമേട്ടൻ പറയുന്നല്ലോ രാമേട്ടാ, ഒത്തിരി വലിയ ആളായെന്ന്. ഇപ്പം രാമേട്ടൻ്റെ മൂന്നിരട്ടി വലിപ്പമുണ്ട് അവക്ക്. മൂന്ന് രാമേട്ടനെ ചേർത്ത് വെച്ച് എങ്ങനെ ഇരിക്കും? അത്രയും വലിപ്പമുണ്ട് അവക്ക്.
ഒന്ന് പോന്ന് പോ ശാന്തേ, ഞാൻ കട വരെ പോട്ടെ, എനിക്ക് ഈ സമയമില്ല, എനിക്ക് കട തുറക്കണ സമയത്ത്. നീ ഇമ്മ പറഞ്ഞ ഓരോ വിടുവാത്രം കേട്ടോണ്ടിരിക്കാൻ. നീ പോയ തല നനച്ച് കുളിക്കാൻ നോക്കാദ്യം. മഴ നനഞ്ഞപ്പോ എന്തോ പറ്റിയാന്ന് തോന്നുന്നു നിനക്ക്.
ഈ രാമേട്ടൻ ഞാൻ പറഞ്ഞിട്ടൊന്നും വിശ്വസിക്കുന്ന പോലും ഇല്ലല്ലോ. അല്ലേ തന്നെ രാമേട്ടനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ആരെങ്കിലും ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വസിക്കുവോ? എന്തായാലും നാണിയമ്മ ശാരദ, ഓ മഴ നനഞ്ഞ പനിയായെന്ന് തോന്നുന്നു. പെട്ടെന്ന് പോയി എന്തായാലും ശാരദ അവരെല്ലാം വിളിച്ചിട്ട് വരട്ടെ.
ചേട്ടാ മീൻ കയറി കാണോ അതില്?
നോക്കട്ടെടാ, മീനിപ്പോ കയറാൻ സാധ്യത കുറവാ. എടാ അത് പൊക്കി വെക്കടാ, എന്നാലേ മീൻ കയറത്തുള്ളൂ. പിന്നെ ഇത്ര നേരം പൊക്കി വെച്ചിട്ട് ഞാൻ എന്നിട്ടില്ലേ കുറച്ച് മുമ്പ് താത്ത് വെച്ചത്. എങ്ങനെയൊക്കെയൊന്ന് കയറട്ടെ മീൻ. എനിക്ക് തോന്നുന്നു ഈ കുളത്തിൽ മീനില്ലെന്ന്, വേറെ ഏതെങ്കിലും കുളത്തിൽ പോകുന്ന നല്ലത്. എടാ വേറെ ഏതെങ്കിലും കുളം ഉണ്ടോടാ ഇവിടെ എങ്ങാനും?
ഉം, മണി ആ, മണിയാറ്റൂരുണ്ട്.
അയ്യോ, മണിയാറ്റൂരൊക്കെ ദൂരെ ഇവിടുന്ന് പോവാന്. എന്തായാലും ഈ പറഞ്ഞ പോലെ വേറെ എവിടെ പോയാലേ മീൻ കിട്ടത്തുള്ളൂ. നമ്മൾ എപ്പോ തൊട്ട് നോക്കുവോ മീൻ കിട്ടാന്? എടാ, അതുവഴി ഒരു ആന്റി വരുന്നടാ. നമുക്ക് ആ ആന്റിയോട് ചോദിക്കാം എവിടെ ഉണ്ടെന്ന് കുളം. ആ ശരിയാ.
അയ്യോ കൂട്ടുമനെ, ഇതേത് കൂട്ടുകാരാ? മോനെന്താ ഇവിടെ പരിപാടി ഇവരുടെ കൂടെ?
ഇതൊക്കെ എന്റെ പുതിയ കൂട്ടുകാരെ, ഈ ചേട്ടന്മാരൊക്കെ. ഞാൻ ഇവരോട് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാ.
കൊള്ളാം, ഈ മഴയത്തോ? മോനെ എന്നിട്ട് വീട്ടിൽ നിന്ന് വിട്ടോ? അമ്മ വഴക്ക് പറയത്തില്ലേ? ഞാൻ വീട്ടിലോട്ട് വരുമായിരുന്നു മോനെ. വാ കുട്ടുമോനെ, നമുക്ക് അങ്ങോട്ട് പോകാം വീട്ടിലോട്ട്.
ആന്റി, ഞാനിപ്പോ വരുന്നില്ല, ഞാൻ ദേ മീൻ പിടിക്കുവാ.
കൊള്ളാം, ഞാൻ അമ്മയോട് പോയി പറയട്ടെ കേട്ടോ.
ആന്റി പറയണ്ട, ഞാൻ ഇവരോട് കളിക്കാൻ പോകുന്നു പറഞ്ഞ് ഇറങ്ങിയതാ. അറിയില്ലേ അമ്മയുടെ മീൻ പിടിക്കുന്ന കാര്യം?
എടാ, ആ ആന്റി ഒന്നും മിണ്ടിയില്ലല്ലോടാ, വിട്ടുപോയല്ലോ. ആന്റി ആന്റി ഒരു മിനിറ്റ് അവിടെ നിന്നേ.
എന്താ പിള്ളേരെ, ഞാൻ ആകെ പാടെ കൺഫ്യൂഷൻ നിൽക്കുവാ അന്നേരവാ.
ആന്റി, വേറെ എവിടെയെങ്കിലും വലിയ കുളമുണ്ടോ?
ആ കൊള്ളാം, ഈ ചെറിയ കുളത്തിനവിടെ നിന്നിട്ട് ഞാൻ നിങ്ങളെ വഴക്ക് പറഞ്ഞത് പോവാന്ന് പറഞ്ഞിട്ട് ഇനി വലിയ കുളം കാണിച്ചിട്ട് ഞാൻ ഇനി.
ആന്റി ദേഷ്യത്തോടെ പോയേക്കുന്നത്. വീട്ടിൽ ചെന്ന് നീ എനിക്കിട്ട് പണിയും.
ഓ നീ വേണം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. എടാ, ആ ആന്റി നമുക്ക് വഴിയൊന്നും പറഞ്ഞു തന്നില്ലല്ലോ. നമുക്ക് തന്നെ എവിടെ പോയി കണ്ടുപിടിക്കാം. ഉം, നമുക്കെങ്കിൽ മീനിന്റെ ട്രാപ്പ് എടുക്കാം. ആ എടുക്കണം എടുക്കണം, നമുക്ക് പോവാം.
ശാരദേ, ആരുമില്ല ഇവിടെ. ശാരദേ, ആരെന്ന്? ഇതേ വരുന്നു വരുന്നേ. ഞാനാ ഞാനാ ശാന്ത, പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ആ ശാന്തേച്ചിയോ? ചേച്ചിയാ വരുവാ.
ആഹാ, ശാന്ത വന്നോ?
ഓ, നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടപ്പോ തന്നെ എനിക്കൊരു ആശ്വാസം.
ആ എന്താ ശാന്തേ, ഒറ്റയ്ക്ക് എന്താ വന്നേ? അമ്മണി മോളെന്ന് കൊണ്ടുവന്നേ. ആ പിന്നെ പുറത്ത് നല്ല മഴയല്ലേ.
ആ ശാന്തേച്ചി വന്നോ? ഞാനേ തുണി കഴുകുമായിരുന്നു വാഷിംഗ് മെഷീനിൽ. പിന്നെ അത് കഴിഞ്ഞ് ഇനി എല്ലാം വിരിക്കണമായിരുന്നു. എല്ലാം ഡ്രൈ ആക്കി എന്നിട്ട് ഇനി വിരിച്ചാൽ മതിയായിരുന്നു, വിരിക്കുമായിരുന്നു ഞാൻ. ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ഞാൻ അമ്മണിമോളോടാണെങ്കിലേ തെങ്ങും തോപ്പിൽ പോയി തേങ്ങ നോക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര കാറ്റും മഴയൊക്കെ ആണല്ലോ, തേങ്ങ വീഴുമല്ലോ, അത് പറക്കാൻ വേണ്ടിയിട്ട് പോയതാ. അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മണിമോള് പെട്ടെന്ന് അങ്ങ് വലുതായി, മൂന്നിരട്ടിയോളം വലുത്. ദേ ഇപ്പൊ നാണിയമ്മയുടെ മൂന്ന് നാണിയമ്മ കയറുന്നത്ര ആയി അമ്മണി.
അയ്യോ, അതെങ്ങനെ പറ്റി?
അമ്മണിമോള് വലുതായിരുന്നോ?
എന്തോ ശാന്ത, അവിടെ ദേഹത്ത് വല്ല ഹോർമോണും കുത്തിവെച്ചോ?
അയ്യോ, ഹോർമോണൊന്നും കുത്തി വെച്ചില്ല. എന്തോ സംഭവിച്ചെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഞങ്ങളതേ അവിടെ തേങ്ങ പറക്കാൻ വേണ്ടി അവിടെ നിൽക്കുമായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് അമ്മണി അങ്ങ് അങ്ങ് ആള് വലുതായത്. അവളുടെ സൗണ്ടും വലുതായി. ഞാൻ പറഞ്ഞിട്ടൊന്നും അവള് കേൾക്കുന്നുമില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അയ്യോ, എന്നാ പിന്നെ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. കിങ്ങിണി ഇറങ്ങി കിടന്ന് ഉറങ്ങുന്നു. മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് അവള് കിടന്ന് ഉറങ്ങുക.
പോയി അവളെ വിളിച്ചോണ്ട് വാടി.
കുട്ടുപ്പനാണെങ്കിൽ പിള്ളേരോട് അങ്ങ് കളിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി. ഞാൻ കണ്ടു കുട്ടുപ്പനെ വഴി വെച്ച്. ദേ ആ പിള്ളേരും അവരെല്ലാം കൂടെ ആണെങ്കിലേ മീൻ പിടിക്കും അവിടെ നിന്നിട്ട്. അയ്യോ, മീൻ പിടിക്കുന്നു. പേടിക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു കുളവാ. കാൽമുട്ട് വരെ നനയാനുള്ള വെള്ളം വെള്ളം തോന്നുന്നു. പിള്ളേരെല്ലാം കൂടെ അവനെങ്കിൽ മീനിനെ പിടിക്കുന്ന ട്രാപ്പ് വെച്ച് പിടിക്കുക. ഞാൻ കുട്ടുപ്പനോട് മര്യാദയ്ക്ക് പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ, അപ്പോൾ അവൻ കേട്ടില്ല. അയ്യോ, ഇനിയിപ്പോൾ അവനെ കൂടെ തപ്പണമല്ലോ. കിങ്ങിണി, നീ കിങ്ങിണി എഴുന്നേറ്റേ, ഇങ്ങോട്ട് വാടി.
കുട്ടു പറഞ്ഞെങ്കിൽ ആ പിള്ളേർ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് നല്ല മുറ്റത്തെ കണ്ടത് കളിക്കാൻ പോകുന്നു പറഞ്ഞിട്ട് പോയത്. അവൻ പോയി പോയത് ഇപ്പം അവൻ കുളം വരെ എത്തിയില്ലേ?
ആ അതെ നാണിയമ്മേ, തല മൊത്തം നനഞ്ഞു കുഴയും ചെയ്യും അവൻ്റെ.
അയ്യോ, ചെക്കൻ ഇനി പനി പിടിപ്പിക്കാനുള്ള പരിപാടിയാ.
അയ്യോ, ഈ ഉറക്കം മാറിയില്ലായിരുന്നു.
എടി ശാരദ, ഞാനോട് വരാം കേട്ടോ, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം എന്തായാലും.
ആ അമ്മയും കൂടെ വാ. കിങ്ങിണി ഇങ്ങോട്ട് നീ വരുന്നുണ്ടോ?
ആരാ അമ്മേ, ഞാൻ ഉറക്കത്തെ എഴുന്നേറ്റല്ലേ ഉള്ളൂ.
ആ മോളെ വേഗം നടക്കാം, അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ഉഷാറായിക്കോളും.
ചേട്ടാ, ദേ ഇവിടെ വെള്ളക്കെട്ടുണ്ട്.
ആ ശരിയാണ്, അദ്ദേഹത്തെ ഇവിടെ നല്ലൊരു വെള്ളക്കെട്ട് മീനൊക്കെ ഉണ്ട് തോന്നുന്നു കണ്ടിട്ട്. ആ എന്നാ പിന്നെ അങ്ങോട്ട് തന്നെ ഇട്ടേക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം തിരിച്ചു വന്നിട്ട്. ഈ സൈഡിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ, പക്ഷെ അത് മീനുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. മീനൊക്കെ കണ്ട് അനങ്ങുന്നുണ്ടല്ലോ. എടാ നീ ആ ട്രാപ്പ് അവിടെ ഇട്ടിട്ടാടാ, എന്നിട്ട് നമുക്ക് കളിക്കാം. ശരിയാടാ, എന്തായാലും മഴയൊക്കെ മാറിയല്ലോ, നമുക്കിനി കളിക്കാം. നീ ആ ട്രാപ്പ് അവിടെ ഇട്, എന്നാലും മീൻ കിട്ടുമ്പോഴത്തേക്ക് നമുക്കിവിടെ കളിക്കുകയും ചെയ്യാം.
ശരി ചേട്ടാ, നമ്മൾ കളി കഴിയുമ്പത്തേക്ക് മീൻ അതിനകത്ത് കുരുങ്ങി കിടക്കും.
എന്നാ ഇങ്ങോട്ട് ഇടട്ടെ ഞാനേ. എടാ മീനുണ്ടടാ, മീനുണ്ടടാ, അനങ്ങുന്നുണ്ട് കേട്ടോ, മീനുണ്ട് ഇഷ്ടം പോലെ.
ഹായ്, മീൻ കിട്ടും, നീ കൊണ്ടുപോയി വറുത്ത് തിന്നാലോ.
മാ പിള്ളേരെ നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് കളിക്കാം. ദേ ഇവിടെ കുറെ പിള്ളേർ വന്നു കണ്ടോ?
ഞാൻ കണ്ട് കണ്ട് ഞാൻ അവരെയും പിടിച്ച് വലുതാക്കാൻ പോവാ.
ഏ അതെന്തിനാ അവരെ പിടിച്ച് വലുതാക്കുന്നേ?
ഓ അയ്യോ അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ആ പിള്ളേരെ പിടിക്കാം. ആദ്യം നീ ഇവിടുത്തെ തേങ്ങ മൊത്തം ഇട്ട് തീർക്കാൻ നോക്ക്.
ആ ഞാൻ തേങ്ങ ഇടാൻ പോവാ.
അവൾ ഇവിടുത്തെ തേങ്ങ മൊത്തം ഇട്ട് തരും എനിക്ക്. അയ്യോ, അങ്ങനെ ഈ നാടുകളിലെ തേങ്ങകൾ മൊത്തം ഇട്ട് എനിക്ക് കൊണ്ട് വിറ്റ് വലിയ പണക്കാരനാവണം. ആ അവള് തേങ്ങ ഇട്ടോണ്ട് വരട്ടെ, ഞാനെന്നാ പോയി അവിടെ പോയി കിടക്കാം. എന്റെ വെള്ളത്തിൽ പോയി കിടക്കട്ടെ. ഓ പുറത്ത് നിന്ന് ഭയങ്കര ചൂട്, മഴയില്ലല്ലോ. ഞാനെന്നാ വെള്ളത്തിൽ പോട്ടെ.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ ശാന്തിച്ചി. അമ്മണിയും കാണുന്നില്ല, കുട്ടുമോനെ കാണുന്നില്ലല്ലോ.
ദോ, ദോ നിൽക്കുന്നു അമ്മിണി.
അയ്യോ ഇത് കണ്ടോ അമ്മണിയുടെ രൂപം? ഇതെന്തോ ഇത് അജാനബാഹുവോ?
അയ്യോ, ഞാനും എപ്പഴാ ശ്രദ്ധിച്ചത്? എന്റെ പൊന്നേ, എന്തൊരു വറുത്ത അമ്മിണി, എനിക്ക് പേടിയാ, നമുക്ക് പോവാം വീട്ടില്.
എന്താ പറയാ മോളെ, അമ്മണി രക്ഷിക്കട്ടെ, അവളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവാനോ?
എന്താ എന്താ ഇവിടെ?
എന്തുവാണ് നിന്റെ സൗണ്ട് ഒക്കെ നിൽക്കുന്നേ?
ഞാൻ പറയില്ലേ മോളെ, സൗണ്ടും വലുതായി. അമ്മണി നീ എന്തൊക്കെ ഇവിടെ?
ഞാൻ ഇവിടെ തന്നെ തേങ്ങ ഇടുവാ. തേങ്ങ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ, ശല്യങ്ങൾ ആ സമയത്ത് കയറി വന്നേക്കുന്നു. പോ ഇറങ്ങി.
എന്താ പറയുന്നത്, തേങ്ങ ഇടുന്നത് എന്തിനാണ് നീ തേങ്ങ ഇടുന്നത്? വല്ലന്റെ പറമ്പിൽ നമ്മുടെ പറമ്പിൽ നീ ഇത്രയല്ലേ ഉള്ളൂ, നീ അവിടെ കുറെ തേങ്ങ ഇടുന്നു കണ്ട്.
എനിക്ക് ഈ നാട്ടിലെ തേങ്ങകൾ മൊത്തം ഇടണം. അതിനെനിക്ക് ഇങ്ങനെ ഒരു സിദ്ധി കിട്ടിയത് ഇപ്പൊ കയ്യെത്തി എനിക്ക് പറിക്കാമല്ലോ.
മോളെ വേണ്ട മോളെ, അങ്ങനെ ചെയ്യരുത്.
എനിക്കിവിടെ പറഞ്ഞിരിക്കാൻ സമയമില്ല, ഞാൻ എൻ്റെ ജോലി തുടരട്ടെ.
അമ്മണി മോളെ,
മോളെ അമ്മണി മോളെ നിൽക്കും മോളെ.
അമ്മണി പറഞ്ഞിട്ട് അനുസരിക്കുന്നതേ ഇല്ലല്ലോ. എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഈ ദോ നിൽക്കുന്നു കുട്ടുമോനൊക്കെ.
അയ്യോ, ഈ ചെക്കൻ കാണിക്കുന്ന പരിപാടി ഉണ്ടോ? പിള്ളേരുടെ കിടന്ന് മറി വന്നല്ലോ. കുട്ടുമോനെ ഇങ്ങോട്ട് വരാന്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കേട്ടോ.
അയ്യോ, അമ്മയൊക്കെ വന്ന്.
കുട്ടുമോനെ നീ എന്തോ കാണിച്ചു? ദേഹം മൊത്തം ചെളിയാക്കിയല്ലോ അവിടെ കിടന്ന് കുത്തി മറിഞ്ഞ്.
അയ്യോ ആൻറ്റി, ഞങ്ങൾ ഒരുപാടൊന്നും കളിച്ചൊന്നുമില്ല, ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയതേ ഉള്ളായിരുന്നു.
അമ്മ, അമ്മയൊക്കെ നിൽക്കുന്നതിന്റെ ബാക്കി വെള്ളക്കെട്ട് കണ്ടോ? ആ വെള്ളക്കെട്ടിലാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ട്രാപ്പ് ഇട്ടേക്കുവാ മീനെ പിടിക്കാൻ വേണ്ടി.
കണ്ടോ അമ്മേ അഹങ്കാരം പിള്ളേരുടെ. ദേ ആ ആഴത്തിലൊക്കെ പോയി ഇറങ്ങിയേക്കുന്നത്. വല്ല പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പിന്നെ ഇല്ലയോ, ദേ ഒന്നാമത് മഴ പെയ്ത് കിടക്കുവാ. വേണ്ട ആ അത്ര ആഴുള്ളിടത്തൊക്കെയാണ് ഇവരിറങ്ങിയത്. ട്രാപ്പ് ആരും ഇവിടെ കൊണ്ടുവച്ചത്? അത് ഞാനാ കൊണ്ടുവച്ചത് ട്രാപ്പ്.
പിള്ളേർ നിങ്ങൾ വീട്ടിൽ പോയി നോക്ക്, കളിയൊക്കെ മതിയാക്ക്.
ആൻറ്റി ഞങ്ങളങ്ങനെ അതിന് മീൻ കയറി നോക്കട്ടെ, ഞങ്ങളാണെങ്കിൽ അവിടെ ട്രാപ്പ് വെച്ചിട്ട് കളിക്കുമായിരുന്നു. വേണ്ട വേണ്ട, അത് നോക്കാൻ പോകണ്ട, അങ്ങോട്ടൊന്നും ഇറങ്ങണ്ട.
പിന്നല്ലേ നമ്മൾ ഇത്രയും പേര് നിൽക്കുന്നത്, നമുക്കാർക്കെങ്കിലും അറിയോ നീന്തോമല്ലോ? വല്ല വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വേണ്ട വേണ്ട, ട്രാപ്പൊക്കെ ഇവിടെ കിടക്കട്ടെ, വേണ്ട.
വേഗം, വേഗം,
ആൻറ്റിമാരെ പ്ലീസ് ആൻറ്റിമാരെ, ഞാൻ സൂക്ഷിച്ചിറങ്ങിക്കോളാം.
ഒന്നാമത് ഇവിടെ മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കില്ല അമ്മയുടെ ആ കോലം കണ്ടിട്ട്. ഇനി എങ്ങനെ അവളെ ശരിയാക്കി എടുക്കുമ്പോൾ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ ഒരു മീൻ. എന്തായാലും ഇറങ്ങിക്കോ, പക്ഷെ പതുക്കെ സൂക്ഷിച്ച് കണ്ടിറങ്ങണം കേട്ടോ.
ഓ ശരി ആൻറ്റി, എനിക്ക് എനിക്ക് നീന്തലും അറിയാമെന്നോ, ഞാൻ സൂക്ഷിച്ചിറങ്ങിക്കോളാം.
ശാന്തച്ചി, ഇപ്പൊ നമ്മളെന്തോ അമ്മയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പോന്നേ?
എടി അവള് കുറേ തേങ്ങ പറിക്കണമെന്നല്ലേ പറഞ്ഞത്. ചിലപ്പോൾ ഇവിടുന്ന് അങ്ങനെ വല്ല ബാധ വല്ലതും കയറിയതായിരിക്കും. തേങ്ങ മൊത്തം പറിച്ച് കഴിയട്ടെ, അത് കഴിയുമ്പോൾ അവള് നോർമൽ ആകുമായിരിക്കും.
ആ അത് ശരിയാ ശാരദേ, നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. തേങ്ങ മൊത്തം പറിച്ച് കഴിയുമ്പോഴത്തേക്കേ എങ്ങനെയാകും നോക്കാം. ആ അയ്യോ നിൽക്കാൻ പറ്റുന്നില്ലേ? ആ അയ്യോ അമ്മണി മോളല്ലേ പറയുന്നത്?
അമ്മണിക്ക് എന്താ പറ്റി അമ്മേ? അതിപ്പോ നീ കാണാം, അവളിങ്ങോട്ട് വരുമ്പോ കാണുമ്പോ അവള് വരുന്നുണ്ട് ഇങ്ങോട്ട്.
അയ്യോ ഇതെന്തുവാ ഇത്? ആ പെണ്ണുപിള്ള എന്തോ അങ്ങനെ ഇരിക്കുന്നേ?
ഡേ, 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 അത് പെണ്ണുപിള്ളയൊന്നുമല്ല, ഞങ്ങളെ പ്രായമുള്ളവന്റെ കൊച്ചത്.
ആ അയ്യോ നിൽക്കാൻ പറ്റുന്നില്ലേ?
എന്നെ ഒന്ന് രക്ഷിക്കാരെങ്കിലും.
ദേ ഇപ്പൊ അവിടെ സൗണ്ട് തീർന്നല്ലോ.
ദേ, ആന്റി ഇപ്പൊ കുറച്ചുകൂടി ചെറുതായി.
മോളെ നീ തേങ്ങ മൊത്തം പറിച്ചു കഴിഞ്ഞോ?
എവിടെ? ഞാൻ പറിച്ചു തുടങ്ങിയുള്ളൂ. ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചുള്ളൂ. അയ്യോ, ദേ ഇപ്പൊ ഞങ്ങളതേ വലിപ്പമായല്ലോ അവക്ക്.
ഇനി കണ്ണോട് ശരിയാകാനുണ്ട്. ദേ കണ്ണെനിക്ക് ചീർത്തിരിക്കുന്നു.
അയ്യോ, അത് മാത്രമല്ല, ദേ അവക്ക് മുട്ടന്റെ മുടിയുണ്ടല്ലോ. അയ്യോ, എന്റെ പൊന്നേ, ഇതെന്തോ ഇത്? ഞാൻ എന്തോ ഒരു ഇത്രയാണ് ചെയ്തോണ്ടിരുന്നത്? ശ്ശേ, തേങ്ങ കിട്ടിയമ്മേ?
മോളെ നമ്മളേക്ക് തേങ്ങ പറക്കാൻ വന്നല്ലേ കാറ്റത്ത്, ഒന്നും കിട്ടിയില്ല. മോളെന്നിട്ട് പറിച്ചിട്ടോ?
എന്തോന്ന് ഞാൻ പറിച്ചിട്ടോ? നീ എങ്ങനെ? ചേച്ചി ചേച്ചി വലിയ ചേച്ചിയായിരുന്നു. പോടാ, ഞാൻ വലിയ ചേച്ചി. എന്ത് നീ പറഞ്ഞേ? നിങ്ങളിതെപ്പോ വന്ന്? അയ്യോ, ഞാൻ ഇപ്പൊ ചോദിക്കാൻ വന്നത് ഇതെന്താണ് നിന്റെ ഫ്രണ്ട്സ് ആണടാ? ആ, ഇതെന്റെ ഫ്രണ്ട്സാ. എടി, ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. നീ പറഞ്ഞ വിശ്വസിക്കടി, നീ വലിയൊരു പെണ്ണായിരുന്നു.
ഓ അമ്മണി ഇപ്പൊ നോർമലായല്ലോ, ആശ്വാസമായില്ലേ ചേച്ചി? എന്നാലും എനിക്കൊരു സംശയം, അവൾ വീണ്ടും ഇനി അതുപോലെ അങ്ങനെ ആവും, അവൾ എങ്ങനെ ആ സ്ഥിതിയിലായി ഒന്നും നമുക്കറിയുന്നില്ലല്ലോ.
നിങ്ങളൊക്കെ പറ്റിക്കാൻ പറയാനുള്ളത് സത്യം തന്നെയാണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി.
അയ്യോ ആ ചെറുക്കൻ പറഞ്ഞത് മീനെ പിടിക്കാൻ പോയിട്ട് അവനെ കാണുന്നില്ലല്ലോ.
അയ്യോ ശരിയാണല്ലോ. മോനെ ഇങ്ങോട്ട് കയറുവോ, മീൻ കിട്ടിയോ?
ആൻറ്റി എനിക്ക് എപ്പോഴേ കിട്ടി. ഞാൻ ദേ ഈ കരയിലിരിക്കരുത്, നിങ്ങൾ പറയുന്ന കാണുമായിരുന്നു.
ഓ പേടിച്ചു പോയല്ലോ.
എടാ, വലിയ മീനാണോ ചെറിയ മീനാണോ?
നെത്തോലി ഒരു ചെറിയ മീനല്ല.
ദേ പോടാ പോടാ, വളച്ച് കോമഡിയൊക്കെ പറയാതെ.
ദേ ഇരിക്കുന്നു മീൻ.
എന്റെ പൊന്നെ വലിയ മീനാ അതിന് കിട്ടിയത്. ഇത് പത്ത് പേർക്ക് അറിയിക്കാനുള്ളതുണ്ടല്ലോ മോനെ.
എവിടെയാണ് ആ മാറ്റിക്കടാ? മീൻ കിടന്ന് പഠിക്കുന്നുണ്ടോ?
ആ ശരിയാ മോനെ, ആ കൂടെ എടുത്തങ്ങ് മാറ്റിക്കാം എൻ്റെ മണ്ടയ്ക്കൊന്ന്. അതിനെ തന്നെ ആ തറയിലോട്ടിട്ടേ.
ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ.
അയ്യോ, എനിക്ക് ഇപ്പോഴൊരു കാര്യം ഓർമ്മ വന്നത്. അയ്യോ, ഇതെന്താ സാധനം അറിയോ? ട്രിപ്പി ട്രാപ്പ് ടോപ്പ ട്രിപ്പിയാ. അയ്യോ, എനിക്കിപ്പോഴേ പിടികിട്ടിയത്. അത് ട്രാപ്പിലായപ്പോഴത്തേക്ക് ഞാൻ നേരെ നോർമലായത്.
എന്തോ അമ്മണി പറയുന്നത്?
എടി ശരിയാടി, ഇത് ട്രിപ്പി ട്രാപ്പ ടോപ്പ ട്രിപ്പിയാടി. ഓ, ഇതാണെങ്കിലേ നേരത്തെ ആണെങ്കിലേ ഞങ്ങളാണെങ്കിൽ ഞാനും അമ്മയും കൂടെ തേങ്ങ വറക്കാൻ വന്നപ്പോഴത്തേക്ക് ഈ സാധനം എന്നെ കണ്ടു കേട്ടോ. എന്നെ കയറി പിടിച്ച് എന്നെ പിടിച്ച് ഇവിടെ നിർത്തിയിട്ട് ആ സാധനം എന്നെ ഇത്ര വലുതാക്കിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് എൻ്റെ അമ്മയൊന്നും തിരിച്ചറിയത്തില്ലായിരുന്നു. എനിക്കിപ്പോ ഇതിനെ കണ്ടപ്പോൾ ഈ കാര്യം നല്ല ഓർമ്മ വന്നത്. ഞാൻ പിന്നെ അമ്മയും മറന്നുപോയി, എല്ലാം മറന്നുപോയി, ഏതൊക്കെയോ ലോകത്തായിരുന്നു. ഇതെന്നെ വലയിലാക്കി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ഈ ട്രിപ്പി ട്രോപ്പ ട്രോപ്പ ട്രിപ്പി എന്നോട് പറഞ്ഞു, നീ തേങ്ങ മൊത്തം പിന്നെ തേങ്ങ മൊത്തം ഇടാൻ ആ സാധനത്തിലേക്ക് തേങ്ങ വെക്കാൻ എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഈ തേങ്ങ മൊത്തം അതിന് വേണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഇടിയിക്കുമായിരുന്നു തേങ്ങ.
അയ്യോ കൊള്ളാലോ.
ഇപ്പൊ ട്രാപ്പിലായപ്പോഴാന്ന് തോന്നുന്നു അമ്മിണി ഇപ്പം നോർമലായത്.
എന്നാ പിന്നെ വെറുതെ വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ ഇത് ഷെയർ ഇട്ട് എടുത്തിട്ടേ കറി വെക്കാം. ആ അത് ശരി ചേച്ചി.